നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പൊതിച്ചോറാണ്. ഇന്നൊരു വെറൈറ്റി ആയിട്ട് നമ്മളെ വീട്ടിൽ ചോറുണ്ടാക്കിയിട്ട് അത് പൊതിച്ചോറാക്കി നമ്മൾ കഴിക്കാനുള്ള ഇതാണ് നോക്കുന്നത്. നമുക്ക് എന്തായാലും അതിലേക്ക് കിടക്കാം. എൻ്റെ ഉമ്മ അടുത്തുണ്ട്. ഉമ്മ ചോറ് വിളമ്പ ചോറ്
ഒരു ചോറ് വിളമ്പയാണ്. നല്ല ജയ അരിയുടെ ചോറാണ്. നല്ല
എന്തായാലും ഒരു വെറൈറ്റി ആയിരിക്കും. അതായത് നമ്മൾ സാധാരണ കടകളിൽ നിന്നാണല്ലോ പൊതിച്ചോറ് വാങ്ങുന്നത്. അപ്പം ഇന്ന് നമ്മൾ വീട്ടിൽ പൊതിച്ചോറുണ്ടാക്കി എല്ലാവർക്കും ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
നല്ല മ നല്ല മണിമണി പോലത്തെ ചോറാണ്. എത്ര തിന്നാലും കൊതിയില്ല.
ആ ചോറ് മതി.
മതി. ശരി.
ഇനി അടുത്തെന്താണ് വയ്ക്കുന്നത്?
പത്ത് പയർ വയ്ക്കാം. പയർ തോരൻ,
പയർ തോരൻ. ആ പയർ തോരനാണ്. ആ മതിയാവും. അടുത്തെന്താണ്? ചമ്മന്തിയാണോ?
ചമ്മന്തി വയ്ക്കാം.
അടുത്ത ചമ്മന്തിയാണ്, തേങ്ങ അരച്ച ചമ്മന്തി.
ചമ്മന്തി നല്ല പുളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം വച്ച് ഉരുട്ടിയ. അടുത്ത്
ഇത് ഗോവയ്ക്കയാണ്, ഗോവയ്ക്ക വിഴുക്ക് പുരട്ടിയത്.
വിഴുക്ക്. ഇതിന് ഏഴ് നാക്ക് വേണം ഇത് കഴിക്കാൻ.
ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുഞ്ഞുനാളിൽ എൻ്റെ ഉമ്മ എങ്ങനെയാണ് ചോറ് പൊതി കൊണ്ട് തരാറുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഓർമ്മയിൽ എന്നുള്ള രീതിയിലാണ് ഇന്ന് ഒരു ചോറ് പൊതി എല്ലാവർക്കും ആകാമെന്ന് വിചാരിച്ചു. അടുത്ത തോരനാണ്.
തോരൻ ചീ ചീനിയമരം,
ഇതെന്ത് തോരനാണ്? ചീനി അമരിക്ക തോരനാണ്. ഓക്കെ, തോരനായി. ഇനി കടുമാങ്ങ,
കടുമാങ്ങ. ഇങ്ങനെ ഒരു കുഴി കുഴിച്ച് ഇതിനകത്ത് നമുക്ക് കടുമാങ്ങ വയ്ക്കാം.
കടുമാങ്ങ വയ്ക്കാം. ഇങ്ങനെയാണ് നമുക്ക് കുഞ്ഞുനാളിൽ തരുന്നത് അല്ലേ അമ്മ?
ആ അഞ്ച് പേര് ബാപ്പ, ആറ് പേർക്കാണ് കെട്ടണത്.
ശരി, കടുമാങ്ങയായി.
ഇനി നമുക്ക് പൊരിച്ച മീൻ
ഇനി പൊരിച്ച മീൻ ഒരു ഇഷ്ടം മതി. അപ്പൊ ഇനി അടുത്തുള്ളത് ഓംപ്ലേറ്റ്, ഓംപ്ലേറ്റ് ആണ്. അപ്പൊ അങ്ങനെ പൊതിച്ചോറായി കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
ഇനി നമുക്കിത് പൊതിയാം.
അപ്പൊ ഇതിനകത്ത് നമ്മളെ ഈ വീട്ടിലുള്ളവർക്കെല്ലാം ഓരോരുത്തർക്കായിട്ട് ഉമ്മ പേരെഴുതി വെച്ചിട്ടുണ്ട്, ഓരോരുത്തരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പഴയ കാലമാണ് നമ്മളിതിലൂടെ ഓർമ്മിക്കുന്നത്. കാരണം സ്കൂളുകളിൽ നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് സാധാരണ ഉമ്മ ഇങ്ങനെയാണ് നമുക്ക് തരാറുള്ളത്. അപ്പോൾ അതുപോലെ പേരെഴുതി വെച്ചിട്ടുണ്ട്, എല്ലാവരുടെയും പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറായി കഴിഞ്ഞു. ഇത് എൻ്റെ ഉമ്മ അമ്മയുടെ ഒരു സ്നേഹമാണ്. ഇതുപോലെ നമ്മൾ എല്ലാ വീടുകളിലും ഇതുപോലെ ചെയ്യാൻ നമ്മൾ പഴയ കാലത്തിലേക്ക് നമുക്ക് ഓർമ്മയിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. അപ്പോൾ പൊതിച്ചോറ് ഞാൻ തുറക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഉച്ച മണി രണ്ടോളമായി. ഇതാ പൊതിച്ചോറ് തുറന്നു. ആ മണം അടിക്കുമ്പം തന്നെ പഴയ ഓർമ്മയിലേക്ക് ഞാൻ പോവുകയാണ്. ഇത് അമ്മയുടെ വാത്സല്യമാണ്. എന്തൊരു ടേസ്റ്റ് എന്നറിയാമോ? ഞാൻ പഴയ കാലത്തിലേക്ക് ഓർമ്മ വരികയാണ് കേട്ടോ എനിക്ക്. അപ്പൊ ഏതൊരു വച്ചിരുന്നാലും നമ്മുടെ ഒരു ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അത് വേറെയാണ്. നമ്മുടെ അമ്മ ഉണ്ടാക്കി ഇതുപോലുള്ള പൊതിച്ചോറെന്ന് പറയുന്നത് അത് ഒരിക്കലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല, ഒരിക്കലും കിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ അമ്മയെ കൊണ്ട് ആഹാരമുണ്ടാക്കി ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കുക. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഞാനിത് കഴിച്ചു തീരാൻ പോവുകയാണ്. നിങ്ങൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൽ പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.